Snake rescure Raji എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സ്നേക്ക് റെസ്ക്യൂ കോൾസ് എല്ലാം മറ്റ് റെസ്ക്യൂസിന് ഫോർവേഡ് ചെയ്തുകൊണ്ട് ഇന്ന് ഒരു യക്ഷിയെ കാണാൻ പോവുകയാണ്. ബോണക്കാട് ട്വൻറ്റി ഫൈവ് ജി ബി ബംഗ്ലാവിലെ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ബ്രിട്ടീഷ് പ്രേതത്തെ കാണാൻ. ആകാശത്തിലെ വെള്ളിപ്പറവകളെ പോലെ ഞങ്ങളിതാ പാറിപ്പറന്ന് പോവുകയാണ്. നിങ്ങളും ഞങ്ങളോടൊപ്പം പോന്നോളൂ. നമുക്കൊരുമിച്ച് പുള്ളിക്കാരിയുടെ വിശേഷങ്ങൾ നേരിട്ടറിയാം. ട്രിവാൻഡ്രത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ബോണക്കാടെത്തും. വിതുരയിൽ നിന്നും ബോണക്കാട്ടേക്കുള്ള ദൂരം പതിനെട്ട് കിലോമീറ്റർ. ബോണക്കാട് നിന്നും ട്വൻറ്റി ഫൈവ് ജി ബി ബംഗ്ലാവിലേക്ക് വെറും നാല് കിലോമീറ്റർ മാത്രം. വിതുരയിൽ നിന്നും തേവിയോട് ജംഗ്ഷനിൽ വന്നിട്ട് വലത്തോട്ട് തിരിയുന്ന റോഡ് ബോണക്കാടും ബോണക്കാട്ട് നിന്ന് അഗസ്ത്യാർകൂടത്തിലേക്കും പോകുന്ന റോഡാണ്. എവിടെയും ഭീതി പരത്തുന്ന കൊടും കാട്ടിലൂടെ കിളികളുടെ കളകളാരവവും ചീവിടുകളുടെ മൂളലും മന്ദമാരുതൻ്റെ തൊട്ടു തഴുകലും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് നമ്മളിതാ യാത്ര തുടരുകയാണ്. ബോണക്കാട് എസ്റ്റേറ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ളതല്ല എങ്കിൽ പോലും ബോണക്കാട് നിവാസികളല്ലാതെ പുറമേയുള്ള ആര് വന്നാലും കാണിത്തടം ചെക്ക് പോസ്റ്റിൽ ഫോറസ്റ്റിൻ്റെ അനുവാദമില്ലാതെ ആരെയും ഉള്ളിലേക്ക് കടത്തിവിടുന്നതല്ല. എന്നാൽ K S R T C ബസ്സിൽ വരുന്ന യാത്രക്കാർക്ക് ഫോറസ്റ്റ് ഓഫീസിൽ നിന്നും യാതൊരു പെർമിഷനും വാങ്ങിക്കേണ്ട ആവശ്യവുമില്ല. അങ്ങനെ നമ്മളിതാ കാണിത്തടം ചെക്ക് പോസ്റ്റിലെത്തിയിരിക്കുകയാണ്. ഒരു പാമ്പ് സംരക്ഷക എന്ന ലേബലിൻ്റെ പുറത്ത് എനിക്കും എൻ്റെ ഫ്രണ്ട് കാർത്തികയ്ക്കും ബോണക്കാടിനുള്ളിലേക്ക് പോകാനുള്ള പെർമിഷൻ അവിടെ നിന്ന് കിട്ടി. വാഴ്വാന്തോൾ വാട്ടർഫാൾസിലേക്കുള്ള റോഡ് ഇവിടെ നിന്നും വലത്തോട്ടും ഇടത്തേക്ക് ബോണക്കാട് എസ്റ്റേറ്റിലേക്കുമുള്ള റോഡുമാണ്. ബോണക്കാട് എസ്റ്റേറ്റിലേക്കുള്ള യാത്ര വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വന്യജീവികളായ ആന, കാട്ടുപോത്ത്, കരടി എന്നിവയുടെ സ്വൈരവിഹാര കേന്ദ്രം കൂടിയാണ് ഈ റോഡ്. ഇവയുടെ സഞ്ചാരം രാത്രികാലങ്ങളിൽ മാത്രമല്ല, പകൽ സമയത്തും പല സഞ്ചാരികളും ഇവയുടെ സാന്നിധ്യം ഇവിടെ കണ്ടതായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യാത്രാമധ്യേ വഴുക്കൻപാറ എന്ന സ്ഥലത്ത് ഒരു അമ്പലം കാണുകയുണ്ടായി. പൂജാമുറികളോ മതിൽക്കെട്ടുകളോ ഇല്ലാത്ത കൽബിംബങ്ങളാൽ തീർത്ത പ്രതിഷ്ഠകളുള്ള ഒരു അമ്പലം. ഒരു സമയത്ത് വലിയ ഉത്സവങ്ങളോടുകൂടിയ ആരാധന ഉണ്ടായിരുന്ന സ്ഥലമാണെങ്കിലും ഇന്നിപ്പോൾ കുരിശുമല തീർത്ഥാടന കേന്ദ്രവുമായി പ്രശ്നങ്ങൾ ഇന്നും നിലനിൽക്കുന്നതിനാൽ ഇവിടെ ആരാധന നിരോധിച്ചിരിക്കുകയാണ്. വനദുർഗയും അഗസ്ത്യാർ മുനിയുമാണ് ഇവിടത്തെ ആരാധനാമൂർത്തികൾ. പൂജ നിരോധിച്ചെങ്കിലും അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്ന പല യാത്രക്കാരും ഇവിടെ തിരി കൊളുത്തിയിട്ടാണ് പോകാറുള്ളത്. ഇതെൻ്റെ ഫ്രണ്ട് കാർത്തിക. യാത്രാമധ്യേ നമുക്ക് കിട്ടിയ ഓരോ നല്ല നിമിഷങ്ങളും ഫോട്ടോസായും വീഡിയോസായും പകർത്തി കാനന ഭംഗി വേണ്ടുവോളം ആസ്വദിച്ച് തന്നെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്.
ബ്രിട്ടീഷുകാരനായ ഒരു സായിപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള ബോണക്കാട് എസ്റ്റേറ്റ് മൂന്ന് ഡിവിഷനുകളായി തരംതിരിച്ചിട്ടുണ്ട്. അവ top division, G B division, B A division എന്നിവയാണ്. ചരിത്രവും അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ബോണക്കാട്ടെ പ്രേത ബംഗ്ലാവായ twenty five G B bungalow സ്ഥിതി ചെയ്യുന്നതും ജി ബി ഡിവിഷനിലാണ്. പോകുന്ന വഴികളിൽ പലയിടത്തും ഇതുപോലെ വെള്ളച്ചാട്ടങ്ങൾ കാണാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ബ്രിട്ടീഷുകാരനായ ഈ എസ്റ്റേറ്റ് മാനേജർ ഇവിടെ തന്നെ ജീവിതം തുടർന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ എസ്റ്റേറ്റിൽ തേയില, കാപ്പി, കുരുമുളക്, അടയ്ക്ക, തെങ്ങ് എന്നിവയുടെ വമ്പിച്ച വ്യാപാരം നടത്തി വരികയായിരുന്നു. തേയില ഫാക്ടറിയിലെ തൊഴിലാളികളായും എസ്റ്റേറ്റിലെ തൊഴിലാളികളായും ബിൽഡേഴ്സായും ഒത്തിരി ജനങ്ങൾക്ക് ഇവിടെ ജോലി സാധ്യത തരപ്പെട്ടു. തൊഴിലാളികൾക്ക് എസ്റ്റേറ്റിൽ തന്നെ ജീവിക്കാൻ ഓരോ വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. അവയെ ലയങ്ങൾ അഥവാ ലായങ്ങൾ എന്നറിയപ്പെടുന്നു. പോകുന്ന വഴിയിൽ ഒരു ആനയെ കാണാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ലെങ്കിലും ഒരു മയിലിനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായി. മൂടൽ മഞ്ഞോടുകൂടിയ കണ്ണിനും മനസ്സിനും ഒരുപോലെ കുളിർമയേകുന്ന ഈ സൗന്ദര്യം പ്രകൃതിയെ അതീവ സുന്ദരിയാക്കുന്നു. കുരിശുമല തീർത്ഥാടന കേന്ദ്രവും ഒരു ബസ് സ്റ്റോപ്പും മറുവശത്ത് ഒരു കുഞ്ഞു പീടിക, ചായ പീടികയുമുള്ള ഈ സ്ഥലമാണ് ബോണക്കാട് ജംഗ്ഷൻ. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, വഴിമധ്യേ കാണുന്ന ഒരേ ഒരു ചായപ്പീടിക ഇത് മാത്രമാണ്. സോ വരുമ്പോൾ ഫുഡ് അറേഞ്ച് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. പ്ലാസ്റ്റിക് നിരോധിത മേഖലയായതിനാൽ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരുന്ന കവറുകൾ, ബോട്ടിൽസ് ഇവയെല്ലാം പ്രകൃതി മലിനീകരണത്തിന് കാരണമാകാതെ തിരികെ കൊണ്ടുപോകേണ്ടതാണ്. K S R T C bus ഇതുവരെ ഉള്ളൂ. അതിൽ വരുന്ന യാത്രക്കാർ ഇവിടെ ഇറങ്ങിയിട്ട് നാല് കിലോമീറ്ററോളം നടക്കേണ്ടതുണ്ട്. ബോണക്കാട് ബസ് സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇടത്തേക്കുള്ള രണ്ടാമത്തെ റോഡ് നേരെ ചെല്ലുന്നത് നമ്മുടെ പ്രേത ബംഗ്ലാവിലേക്കും സ്ട്രെയിറ്റ് റോഡ് പോകുന്നത് അഗസ്ത്യാർകൂടത്തിലേക്കുമാണ്. അഗസ്ത്യാർകൂടം പോകുന്ന വഴി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്കവിടെ ടീ ഫാക്ടറി കാണാൻ കഴിയും.
സായിപ്പിൻ്റെ കയ്യിൽ നിന്നും മഹാവീർ എന്ന മാർവാടി ഈ എസ്റ്റേറ്റും ടീ ഫാക്ടറിയും ഏറ്റെടുക്കുകയും പിന്നീടുണ്ടായ വ്യാപാര തകർച്ചയിൽ വൻ നാശനഷ്ടം സംഭവിക്കുകയും തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാതെ വന്നപ്പോൾ ഫാക്ടറി അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് നീങ്ങി. ഇന്നിപ്പോൾ എസ് ബി ഐയുടെ അധീനതയിലാണിതെല്ലാം. ഞാനും കാർത്തികയും മാത്രമല്ല, യാത്രാമധ്യേ പല സ്ട്രേഞ്ചേഴ്സും നമ്മുടെ നല്ല ഫ്രണ്ട്സായി മാറുകയായിരുന്നു. അങ്ങനെ തുടർന്നുള്ള യാത്ര ഞങ്ങൾ ഒരുമിച്ചായി. ദേ ഈ കാണുന്നതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്ന തേയിലത്തോട്ടങ്ങളാ. ഈ മരം നോക്കിയാൽ എന്ത് ഭംഗിയല്ലേ! ഇങ്ങോട്ടേക്കുള്ള റോഡ് ദുഷ്കരമായതിനാൽ ടൂ വീലർ പോലും ശ്രദ്ധിച്ചില്ല എങ്കിൽ മറിയാൻ ചാൻസ് കൂടുതലാണ്. ഓഫ് റോഡായതിനാൽ ജീപ്പ് യാത്ര, ട്രക്ക് യാത്രയാണ് സുഖകരം. ഈ റോഡ് ഇടത്തോട്ട് തിരിഞ്ഞ് നേരെ ചെല്ലുന്നത് ജി ബി ഡിവിഷനിലെ ലയങ്ങളിലാണ്. ഈ റോഡിന് വലത് ഭാഗത്ത് ചെറിയൊരു വെള്ളച്ചാട്ടം കാണാം. ഇത് വിശദമായി പറയാൻ കാരണം നമ്മൾ വഴി ചോദിക്കാൻ വേണ്ടി ആരെയും കിട്ടിയെന്ന് വരില്ല. ബോണക്കാട് എസ്റ്റേറ്റ് ടൂറിസം വകുപ്പിൻ്റെയോ വനം വകുപ്പിൻ്റെയോ കീഴിലല്ലാത്തതിനാൽ ഇന്നും കേസ് നിലനിൽക്കുന്നതിനാൽ ഒരു ബോർഡ് പോലും വഴി കാട്ടാൻ വേണ്ടി ഒരിടത്തും സ്ഥാപിച്ചിട്ടില്ല. നമ്മളങ്ങനെ ബോണക്കാട് ജി ബി ഡിവിഷനിലെ ലയങ്ങളിലെത്തി. തൊഴിലാളികൾക്ക് താമസിക്കുവാൻ വേണ്ടി ബംഗ്ലാവിലെ സായിപ്പ് പണി കഴിപ്പിച്ച വീടുകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷം കെട്ടിയ ബിൽഡിങ്ങുകളാണ്. എല്ലാം ഏതാണ്ട് നിലംപതിക്കാറായ അവസ്ഥയിലാണ്. ഓരോ വീടും ഉണ്ടാക്കിയ വർഷവും അതിൻ്റെ ഡേറ്റ്, റൂം നമ്പർ അഥവാ ഹൗസ് നമ്പർ ഒക്കെ ആ ചുവരിൽ എഴുതി വച്ചിരിക്കുന്നതായി കാണാം. ദേ നോക്കിയേ, ആകാശത്തിൻ്റെ നീലിമയാർന്ന കുളിർമയിൽ പാറി നടക്കുന്ന തൂവൽ കൊട്ടാരങ്ങളെപ്പോലുള്ള മേഘങ്ങളെ കാണാൻ എന്ത് ഭംഗിയല്ലേ! മാത്രവുമല്ല, അങ്ങ് അകലെ കാണുന്ന അഗസ്ത്യാർകൂട മലകളും പൊന്മുടി മലനിരകളും കണ്ണിന് കുളിർമയാവുന്ന സൗന്ദര്യം തന്നെയാണ്. ഇവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ നല്ല സീനറീസാണ് കേട്ടോ. ബോണക്കാട് എസ്റ്റേറ്റ് പഴയ കണ്ണാടി സർവേയിൽ ആയിരം ഹെക്ടർ രേഖപ്പെടുത്തിയതായി പറയപ്പെടുന്നു. അങ്ങനെ രണ്ടായിരത്തി നാനൂറ്റി എഴുപത് ഏക്കറിൽ ബോണക്കാടെന്ന അതീവ സുന്ദരി ആരെയും ആകർഷിക്കാൻ വിധത്തിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ തലചായ്ച്ചുറങ്ങുന്നു. എ ബി ഡിവിഷനിലേതുപോലെ തന്നെ ടോപ്പ് ഡിവിഷനും ജനവാസ മേഖലയാണ്. അവരുടെ മുഖ്യ തൊഴിൽ കൃഷി എന്നതിന് പുറമെ കന്നുകാലി വളർത്തലിലും സജീവമാണ്.
നമ്മൾ വരുന്ന വഴികളിൽ പലയിടത്തും ആനകൾ ഇറങ്ങാറുണ്ട് എന്ന സൂചനയിൽ ആനപ്പിണ്ടവും കാട്ടുപോത്തുകൾ ഇറങ്ങുന്നുണ്ടെന്ന സൂചനയിൽ ചാണകവും കാണാം. എന്നാൽ ജനവാസ മേഖലയിൽ കന്നുകാലികളെ അഴിച്ചുവിട്ട് വളർത്തുകയാണ് പതിവ്. ആയതിനാൽ വഴിയരികിൽ ചാണകം കണ്ടാൽ പേടിക്കേണ്ടതില്ല. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ ബോണക്കാടിൻ്റെ ട്വൻറ്റി ഫൈവ് ജി ബി എന്ന പ്രേത ബംഗ്ലാവിലെത്തിയിരിക്കുകയാണ്.
Sunshine, blue skies. I gotta cry. Man ain't supposed to cry. Crying. This is the pain, oh yeah. Listen, I wrote to you. Might sound strange.
ഇതാണ് ബംഗ്ലാവിലേക്കുള്ള മെയിൻ എൻട്രൻസ്. ഗേറ്റിൽ ബംഗ്ലാവ് പണിത വർഷം, ഡേറ്റ്, ഹൗസ് നമ്പർ എന്നിവ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇടത് സൈഡിൽ കാണുന്ന ഷെഡ് പണ്ട് കുതിരയെ കെട്ടിയിരുന്ന കുതിരലായമാണ്. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ബോണക്കാട് കുടിയേറി പാർത്ത ബ്രിട്ടീഷ് വ്യാപാരിയായ സായിപ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലാണ് ഈ വീട് ഇവിടെ നിർമ്മിക്കുന്നത്. സായിപ്പും ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബം. അങ്ങനെ സന്തോഷമായ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ ഒരു സുപ്രഭാതത്തിൽ പതിനാല് വയസ്സുള്ള മകൾ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുന്നു. മകളുടെ വിയോഗം താങ്ങാനാവാതെ സായിപ്പും ഭാര്യയും ഈ ബംഗ്ലാവ് മാർവാടിയായ മഹാവീറിന് കൈമാറിക്കൊണ്ട് ലണ്ടനിലേക്ക് തിരികെ പോയി. പക്ഷെ ആ പെൺകുട്ടിയുടെ ആത്മാവ് ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റി ഇന്നും അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്നാണ് പലരുടെയും വെപ്പ്. ഇരുട്ട് വീണു കഴിഞ്ഞാൽ പൊട്ടിച്ചിരികൾ കേൾക്കാമെന്നും ജനാലകളിലെ ചില്ലുകൾ തകരുന്ന ശബ്ദം കേൾക്കാമെന്നും ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേൾക്കാമെന്നും ഒരു പെൺകുട്ടിയുടെ രൂപത്തെ കാണുന്നുണ്ടെന്നും അവിടുത്തെ ജനങ്ങൾ പറഞ്ഞു പരത്തിയതിലൂടെ രാത്രി സമയത്തെന്നല്ല പകൽ സമയത്ത് പോലും അവിടേക്ക് ആരും വരാതെയായി. അതിലൂടെ ട്വൻറ്റി ഫൈവ് ജി ബി ബംഗ്ലാവ് ഒരു പ്രേതാലയമായി മാറി. അങ്ങ് അകലെ നിന്ന് നോക്കിയാൽ കാണുന്ന ഈ വലിയ ക്രിസ്മസ് ട്രീ ബംഗ്ലാവിലേക്ക് വരാനുള്ളൊരു വഴികാട്ടിയാണ്. മലയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബംഗ്ലാവിൻ്റെ ചുറ്റിനുമുള്ള ആംബിയൻസ് ഉണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഒരു രക്ഷയുമില്ല. അത്രയ്ക്ക് കിടിലം. കിടിലമെന്ന് വെച്ചാൽ കിടുക്കാച്ചി കിടിലം. പ്രേത ബംഗ്ലാവിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ തല ഉയർത്തി നിൽക്കുന്ന ഈ ക്രിസ്മസ് ട്രീക്ക് പുറമെ മൂടൽ മഞ്ഞ് നിറഞ്ഞ ഈ സ്വർഗീയ കാഴ്ചയും പേപ്പാറ ഡാമിൻ്റെ ചില ദൃശ്യങ്ങളും അഗസ്ത്യാർ മലനിരകളും പൊന്മുടി മലനിരകളും കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാകുന്നു. അതിനേക്കാളുപരി നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും തട്ടി തഴുകിത്തലോടുന്ന മന്ദമാരുതനെ മറക്കാനും കഴിയില്ല. അത്രയ്ക്ക് മനോഹരമായ പ്ലേസാണ് ഇവിടെ. പോയിട്ടില്ലാത്തവർ പോയി കാണുക തന്നെ ചെയ്യണം.
കെട്ടുകഥകളുടെയും അന്ധവിശ്വാസങ്ങളുടെയും മറവിൽ സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ട ഭൂമിയായി മാറിയ ട്വൻറ്റി ഫൈവ് ജി ബി പ്രേത ബംഗ്ലാവിനുള്ളിലെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചെത്തിമിനുക്കിയ പാറക്കല്ലും സിമൻറ്റും കൊണ്ടുണ്ടാക്കിയ ഈ ബംഗ്ലാവിൻ്റെ ഉമ്മറത്തേക്ക് കടക്കുമ്പോൾ നമ്മളെ അതിശയിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ് കാലം ഇത്രയും കടന്നുപോയിട്ടും ഒട്ടും പൊളിഞ്ഞിളകാതെ കിടക്കുന്ന മൊസൈക്കിട്ട തറ. സിറ്റൗട്ടിലൂടെ അകത്തേക്ക് കയറുമ്പോൾ നെരിപ്പോട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ഹാള് കാണാം. ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ കലാവിരുത് ചുവരുകളിലും മേൽക്കൂരയിലും തറയിലും നല്ലതുപോലെ കാണാൻ സാധിക്കുന്നത്. ഒരു സമയത്ത് സാമൂഹ്യ വിരുദ്ധരുടെ വേവിപ്പും കുടിയും കിടപ്പും ഒക്കെ ഈ ബംഗ്ലാവിലായിരുന്നു. എന്നാൽ ഇന്ന് ഈ ബംഗ്ലാവിൻ്റെ ഭരണം ഏറ്റെടുത്തിരിക്കുന്ന ടോപ്പ് ഡിവിഷനിലെ കന്നുകാലികളാണ്. ചെറിയ ഹാളിൽ നിന്നും മുന്നോട്ട് നീങ്ങുമ്പോൾ വലിയൊരു ഹാളിലേക്കാണ് എത്തിച്ചേരുന്നത്. ഹാളിനോട് ചേർന്ന് അത്യാവശ്യം വലിപ്പമുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ജനലുകളുള്ള നെരിപ്പോടുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. റൂമിനോട് ചേർന്നുള്ള കിച്ചണിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഇവിടെ നമ്മളെ കാത്തിരിക്കുന്ന അതിശയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ കെട്ടിയ ഈ ബംഗ്ലാവിലും അടുക്കളയിൽ ചുമിനി സിസ്റ്റം ഉള്ളതാണ്. കിച്ചണിലെയും ഹൈലൈറ്റ് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജനാലയാണ്. ഈ ബംഗ്ലാവിൻ്റെ മറ്റൊരു പ്രത്യേകത അവിടെ വൈദ്യുത കണക്ഷൻ ഉണ്ടായിരുന്നു എന്നതാണ്. ബംഗ്ലാവിലേക്കുള്ള വൈദ്യുതി അവർ സ്വയം ഉൽപ്പാദിപ്പിച്ചിരുന്നു എന്നാണ് അറിവ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും ബാത്ത് ടബ് സൗകര്യമുള്ള ഒരു ബാത്റൂമിലേക്കാണ് അടുത്ത് നമ്മൾ നീങ്ങുന്നത്. അവിടെയും വലിയൊരു ജനാലയുണ്ട്. അടുത്ത് നമ്മൾ നീങ്ങുന്നത് ബാത്റൂമിനോട് ചേർന്നുള്ള ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമിലേക്കാണ്. അവിടെയും ഹൈലൈറ്റായി നിൽക്കുന്നത് ഒരു ജനാല തന്നെയാണ്. ഇതിന് നേരെ ഓപ്പോസിറ്റ് മറ്റൊരു ബെഡ്റൂമാണ്. നമ്മൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബെഡ്റൂമും ഏറ്റവും കാണാൻ ഭംഗിയുള്ളതും ഇത് തന്നെയാണ്. ഈ ബെഡ്റൂമിൻ്റെ ഹൈലൈറ്റായി നിൽക്കുന്നത് രണ്ട് ജനാലകൾ തന്നെയാണ്. ദേ നോക്കിയേ ആ ജനാലകളുടെ സ്ട്രക്ചർ. ഇവിടെ നിന്ന് നോക്കിയാൽ പ്രകൃതിയുടെ വളരെ മനോഹരമായ കാഴ്ചകൾ കാണാൻ കഴിയും. പേപ്പാറ ഡാമിൻ്റെ ദൃശ്യങ്ങളും അഗസ്ത്യാർകൂട മലനിരകളും പൊന്മുടി മലനിരകളും മൂടൽ മഞ്ഞും തണുത്ത കാറ്റും ഒക്കെ ആസ്വദിക്കാൻ കഴിയും. ഈ ജനാലകളുടെ സ്ട്രക്ചർ നോക്കിയേ, എത്ര മനോഹരമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ. ഈ റൂമിനോട് ചേർന്ന് ബാത്ത് ടബുള്ള ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കാണാം. അതിലും ഒരു അടിപൊളി ജനൽ ഹൈലൈറ്റായി നിൽക്കുന്നുണ്ട്. സാമൂഹ്യ വിരുദ്ധരുടെ കലാവിരുതുകൾ വേണ്ടുവോളം ഈ ചുവരുകളിൽ കാണാൻ കഴിയും. അവിടെ നിന്നും നമ്മൾ ഒരു ഇടനാഴിയിലൂടെ മറ്റൊരു റൂമിലേക്കാണ് പോകുന്നത്.
ഇതും ഒരു ബെഡ്റൂം ആവാനാണ് ചാൻസ്. ഇവിടെയും ഹൈലൈറ്റായി നിൽക്കുന്ന ജനാലയിലൂടെ പ്രകൃതി ഭംഗി വേണ്ടുവോളം ആസ്വദിക്കാൻ കഴിയും. ഈ കാടുകളൊക്കെ വെട്ടിമാറ്റി എത്ര മനോഹരമായിരിക്കുമല്ലേ. ഈ റൂമിനോട് ചേർന്നും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇത് വലിയ ഹാളിലൂടെ പുറത്തേക്കിറങ്ങാനുള്ള വഴിയാണ്. സാമൂഹ്യ വിരുദ്ധരുടെ വിളയാട്ടത്തിലൂടെ ഉണ്ടായ നാശനഷ്ടങ്ങളല്ലാതെ ഈ വീടിന് യാതൊരു കേടുപാടും ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഈ വീടിൻ്റെ നിർമ്മിതിയിൽ ബ്രിട്ടീഷുകാരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. പിന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇതൊരു കുതിരലായമാണ്. ഈ കുതിരലായത്തിൻ്റെ പുറകിലാണ് ആ പതിനാല് വയസ്സുള്ള കുട്ടിയെ അടക്കിയിരിക്കുന്ന സ്ഥലം. ദേ ഈ കാണുന്ന കടലാസ് ചെടികൾക്ക് പുറകിലായിട്ട്. ഞങ്ങൾ അവിടെ നിന്ന് പോരാൻ നേരം നല്ല മഴയായിരുന്നു. എങ്ങനെ തിരിച്ചു പോകും എന്നാലോചിച്ചിരിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ അടിപൊളി ഒരു വൈബ് പ്രത്യക്ഷപ്പെട്ടു. ദേ നോക്കിയേ, കോടമഞ്ഞിൽ അങ്ങനെ ബംഗ്ലാവും പ്രദേശങ്ങളും പ്രകൃതിയും കുളിച്ച് നിൽക്കുന്ന ഒരു പ്രത്യേക വൈബ് തന്നെയല്ലേ. സൂപ്പറായിട്ടുണ്ട്. പോയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും അവിടെ പോകണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബംഗ്ലാവിൽ നിന്ന് യാത്രയായി. ബംഗ്ലാവിൽ നിന്ന് തിരിച്ചു പോരുന്ന വഴിക്ക് വഴിയരികിൽ ഒരു കാറ് പെട്ടിരിക്കുന്നത് കണ്ടു. അതിനങ്ങോട്ടും പോകാൻ വയ്യ, ഇങ്ങോട്ടും പോകാൻ വയ്യാത്തൊരു വല്ലാത്ത കണ്ടീഷനിൽ അടിയൊക്കെ ഇടിച്ച് അങ്ങനെ കിടക്കുകയാണ്. അവരെ തനിച്ചാക്കി പോരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. കാരണം അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു. വണ്ടി തിരിക്കാനുള്ളൊരു സ്ഥലവും അവിടെ ഇല്ല. വല്ലാത്തൊരു ഘട്ടത്തിലായിരുന്നു. അവരാകെ വിഷമിച്ച് നിൽക്കുന്ന സമയം. ഒടുവിൽ ഞങ്ങൾ സഹായിച്ചു, വണ്ടി നേരെയാക്കി. അവരും ഹാപ്പി, ഞങ്ങൾ ഹാപ്പി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് യാത്രയെ തുടർന്നു. ദയവ് ചെയ്ത് ഈ സ്ഥലത്തേക്ക് ഈ കാറിലൊന്നും വരാൻ നോക്കല്ലേ. നമ്മൾ ആ വഴി നോക്കുമ്പോൾ ഈ വണ്ടി കയറി പോരുമല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ കയറി വരും. പക്ഷെ കുറച്ച് ദൂരം മുകളിലേക്ക് എത്തുമ്പോഴേക്കും നമ്മളാകെ സ്റ്റക്കായിപ്പോവും. ആരും സഹായത്തിനും ഉണ്ടായെന്ന് വരില്ല. അങ്ങനെ നമ്മൾ വരുന്ന വഴിയിലൊരു ടീ ഷോപ്പ് കണ്ടില്ലേ, ബസ് സ്റ്റോപ്പിനടുത്ത്. ആ നീതു ടീ ഷോപ്പിൽ നിന്നും കട്ടനും ഒരു കേക്കും കഴിച്ച് സന്തോഷത്തോടെ യാത്രയായി. ഇവരൊക്കെ ഞങ്ങളുടെ ഫ്രണ്ട്സാട്ടോ.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ ബോണക്കാട് എസ്റ്റേറ്റും അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ജി ബി പ്രേത ബംഗ്ലാവും കണ്ടിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ഒരിക്കലെങ്കിലും പോയി കാണാൻ നോക്കണം. അത്രയ്ക്ക് വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. ജീവിതത്തിൽ നമുക്ക് ഈ യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ ബൈ.